ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് മണിപ്പൂരി കോട്ടണിൽ വന്നിരിക്കുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. എപ്പോഴും കസ്റ്റമേഴ്സ് എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചുരിദാർ മെറ്റീരിയൽസ് ആണ് മണിപ്പൂരി കോട്ടൺ. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം അത് തന്നെയാണ് കേട്ടോ. ഇത് വെയർ ചെയ്യാനായിട്ട് ഭയങ്കര ഭയങ്കര കംഫർട്ടബിൾ ആണ് നമുക്ക് വെയർ ചെയ്യാൻ. അത്രയ്ക്ക് സുഖമാണ് നമുക്ക് വെയർ ചെയ്യാനായിട്ട്. യാതൊരുവിധ ഇറിറ്റേഷനൊന്നുമില്ലാത്ത നല്ലൊരു മണിപ്പൂരി കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. കോൺട്രാസ്റ്റുകളാണ് കേട്ടോ എല്ലാം വരുന്നത്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻ. 899 റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യമാരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ലിങ്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്ന ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഈ പ്രിന്റിന്റെ ഡിസൈന് മാത്രം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണും കേട്ടോ. കാരണം നമുക്ക് ഒരേ ഡിസൈനിൽ തന്നെ നമുക്ക് ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് ഉണ്ടാവത്തില്ല കേട്ടോ. അതുകൊണ്ടാണ്. ഞാനിപ്പോ ഷോൾഡർ കംപ്ലീറ്റ് ആയിട്ട് കയറ്റി വെച്ചിട്ട് ഇത്രയാണ് ലെങ്ത് വരുന്നത്. എത്ര നിങ്ങൾക്ക് ലെങ്ത് വേണോ അത്രയ്ക്കും ലെങ്തിൽ തയ്ക്കാനായിട്ടുള്ള മെറ്റീരിയൽ ഉണ്ട്. 2.5 മീറ്റർ ആണ് വരുന്നത് കേട്ടോ. ഇതാ ഇത് വരും. ബാക്ക് പോർഷനിൽ ഈ ഒരു ബാറ്റിക് പ്രിന്റ് ആണ് ഫുള്ള് വരുന്നത് കേട്ടോ. ഇതാ ഇത്രയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയൊക്കെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു മണിപ്പൂരി കോട്ടണിൽ ബാട്ടിക് പ്രിന്റ് വരുന്ന ഈ ഒരു കളക്ഷൻസ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ ഇല്ലാത്ത ആരും തന്നെ കാണത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ തന്നെ ഇത് കുറേ പ്രാവശ്യം ഇത് ചെയ്തതാണ്. വീണ്ടും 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 കസ്റ്റമർ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് കൊണ്ടുവരുന്നത് കേട്ടോ. 899 മാത്രമാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഒരെണ്ണം ചെയ്തായിരുന്നത് 990-ന്റെ ആയിരുന്നു നമ്മൾ ചെയ്തിരുന്നത് കേട്ടോ. ഇപ്രാവശ്യം വന്നിരിക്കുന്നതിന് 899 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഈ ഒരു മെറ്റീരിയലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല നമുക്ക് കാണാത്ത, അങ്ങനെ എപ്പോഴും കാണാത്ത ഒരു ഷെയ്ഡുകളൊക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. ഡിസൈൻ ഇത് വരും കേട്ടോ. ബാക്ക് പോർഷൻ ഇതാ ഇത് വരും. ഇതാ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു ആഷും ഏതാണോ ടോപ്പ് വരുന്നത് അതിന്റെ കളറും കൂടെ കൂടി ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് വരും. ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. ബോട്ടത്തിന്റെ കാലിന്റെ എൻഡ് പോർഷനിലായിട്ട് ഈ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. സ്ട്രൈറ്റ് ബോട്ടം ഒക്കെ അടിക്കാനായിട്ട് നല്ലതാണ്. ഇതാ ഞാൻ ഫുള്ള് ഒരെണ്ണം നിവർത്തി കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാ വരുന്നതെന്ന് അറിയാൻ വേണ്ടി മാത്രം. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ഈ ഒരു ഡിസൈൻ വരും. അപ്പൊ നമുക്ക് സ്ട്രൈറ്റ് ബോട്ടം ഒക്കെ അടിക്കാനായിട്ട് നല്ലതാണ്. 899 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഞാൻ ഈ കാണിച്ച സെയിം തന്നെ ഇപ്പൊ ഞാൻ കാണിച്ചത് തന്നെയാണ്. അതാ ഡിസൈന് മാത്രമേ വ്യത്യാസമുള്ളൂ. ബോട്ടവും ഷോളും ഒക്കെ ആ ഒരു ഷെയ്ഡിൽ തന്നെയാണ് വരുന്നത്. ഡിസൈൻ മാത്രം ചെറിയൊരു വ്യത്യാസമുള്ളൂ കേട്ടോ. 899 തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ആഷ് കളറാണേ. ഇതാ നോക്കിക്കേ, ഈ ഒരു ഡിസൈൻ ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് ഡിസൈൻ ഒരേപോലെ വേണമെന്ന് ആരും വാശി പിടിക്കില്ല കേട്ടോ. നമുക്ക് അങ്ങനെ കിട്ടത്തില്ല, ബൾക്ക് ക്വാണ്ടിറ്റിയിലൊന്നും കിട്ടത്തില്ല. അതുകൊണ്ടാണ്.
കോൺട്രാസ്റ്റുകളൊക്കെ കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഡിസൈൻ മാത്രമേ ചെറിയ ചേഞ്ച് വരുന്നുള്ളൂ. അത് അറിയാനുള്ള ഡിസൈൻ ഒന്നുമില്ല. ഇതാ ഇതാണ്, ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, 899. നല്ലൊരു ഡാർക്ക് ആഷും പീച്ചും കൂടെ കൂടിയാണ് വരുന്നത്. ഈ പീച്ചായിരിക്കും കേട്ടോ ഇവിടെ ഇങ്ങനെ ഷോൾ ഇടുമ്പോൾ ഇങ്ങനെ നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ വരുന്നത് ഈ ഒരു പീച്ച് കളറായിരിക്കും വരുന്നത്. നെക്സ്റ്റ് അത് തന്നെയാണ് കേട്ടോ. ദാ ഡിസൈന് മാത്രം ചെറിയ ചേഞ്ച്. ദാ ഇത് വരും, ബോട്ടം ഇത് വരും, ഷോൾ ഇതാ ഇത് വരും. ഡബിൾ ഷെയ്ഡഡ് ആണ്. സെയിം റേറ്റ് തന്നെയാണ്, 899. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നേവി ബ്ലൂവിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡും ആഷും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡ്. ഞാൻ ആദ്യം കാണിച്ചത് ഡാർക്ക് ആഷ് ആയിരുന്നു കേട്ടോ, ഇതല്ല കേട്ടോ. ഇതാ നല്ലൊരു പിങ്ക് ഷെയ്ഡും ആ ഒരു ഷെയ്ഡും കൂടെ കൂടിയാണ്. ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് ദുപ്പട്ട വരും. തുമ്പെല്ലാം കെട്ടിയേച്ച് വന്നേക്കുന്നതാണ് കേട്ടോ. അതാ ടാസിൽസ് ഒന്നുമല്ല, തുമ്പെല്ലാം കെട്ടിയിട്ട് തന്നെ വരുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ, നമുക്ക് വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. ഇതാ ബോട്ടം, ഇത് കാലിന്റെ എൻഡ് പോർഷനിൽ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. സ്ട്രൈറ്റ് ബോട്ടം ഒക്കെ അടിക്കാനായിട്ട് നല്ല ഭംഗിയാണ്. ഇതാ ഇതാണ് സെയിം കളർ തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഡിസൈന് മാത്രമേ ചെറിയ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ഒത്തിരി പേര് എപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് വീണ്ടും റീസ്റ്റോക്ക് ആയിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. കിട്ടാനില്ല ഈ ഒരു ഐറ്റം, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നമുക്ക് എടുക്കാനായിട്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഡിസൈന് ചെറിയ ചെറിയ ചേഞ്ച് വരുന്നത്. കോൺട്രാസ്റ്റ് പക്ഷേ കറക്റ്റ് ആയിരിക്കും കേട്ടോ. 899 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡ് നല്ലൊരു പീച്ചും പിങ്കും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡ്. ബാക്ക് പോർഷൻ ഈ ഒരു ഡിസൈനിൽ വരും. ഫ്രണ്ടിലാണ് കേട്ടോ ഈ ഡിസൈൻ വരിക. ദാ ദുപ്പട്ട, ബോട്ടം ഇത് വരും കേട്ടോ. 899 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതാണ്. ഡിസൈന് മാത്രം ചെറിയ ചേഞ്ചേ ഉള്ളൂ കേട്ടോ. കോൺട്രാസ്റ്റ് എല്ലാം കറക്റ്റ് ആണ്. ഇതാ ഇങ്ങനെ തന്നെ വരും കേട്ടോ. 899 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നെറ്റ്കോട്ട ഫാബ്രിക് ആണ് കേട്ടോ. നെറ്റ്കോട്ടയിൽ ഇതാ ഈ ഒരു ഡിസൈനാണ് ചെസ്റ്റിൽ നെക്ക് വർക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ചെറിയതായിട്ട് വരുന്ന ഒരു ഷുഗർ ബീഡ്സ് ഇട്ടിട്ടും മിറർ വർക്കും എല്ലാം കൂടെ കൂടിയാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ദാ ഒത്തിരി ലെങ്ത് എല്ലാം വരുന്നുണ്ട്. ദുപ്പട്ടതാ ഇത് വരും. ഒത്തിരി നീളം വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഫുൾ ആ ഒരു എംബ്രോയിഡറി വർക്ക് ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും സ്കാലപ്പ് ഉണ്ട്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. 1115 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ചിക്കു ഷെയ്ഡാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇതാ ഏതാണോ വർക്ക്, ആ മിററിന്റെ വർക്ക് കൊടുത്തിരിക്കുന്നത് അതായിരിക്കും ബോട്ടം വരിക കേട്ടോ. ഇതാ ഇതാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന് ഒരുപാട് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വലിയ പീസാണ്.
ഇതാ ദുപ്പട്ട. നെറ്റ്കോട്ടയിലാണ്. ഒത്തിരി പറന്ന് നിൽക്കുന്ന നെറ്റ്കോട്ടയൊന്നുമല്ല, വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു നെറ്റ്കോട്ട ഫാബ്രിക് ആണ്. അപ്പൊ നമുക്ക് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് ഉണങ്ങിയൊക്കെ കിട്ടുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. 1115 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ബ്ലാക്ക് ആണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. എന്ത് ഭംഗിയാണ് നോക്കിക്കേ ഈ ഒരു വർക്ക് കാണാനായിട്ട്. അതാണ് ഈ ഒരു ചുരിദാറിന്റെ ഹൈലൈറ്റ് കേട്ടോ. അടിപൊളിയാണ് കാണാൻ. ദാ ബോട്ടം ഒത്തിരി വലിയ പീസാണ് കേട്ടോ ബോട്ടത്തിനും ഒക്കെ കൊടുത്തിരിക്കുന്നത്. ടോപ്പും അതുപോലെ തന്നെയാണ്, ഒരുപാട് ഒത്തിരി ലെങ്തും എല്ലാം വരുന്നുണ്ട്. ഇതാ ദുപ്പട്ട ഇത് വരും കേട്ടോ. ദുപ്പട്ട അടുത്ത് കാണാമെന്ന് വിചാരിക്കുന്നു. ദാ ഈ ഒരു ഫുൾ എംബ്രോയിഡറി വർക്ക് ബുട്ട കൊടുത്തിട്ടുണ്ട്. സ്കാലപ്പ് എല്ലാം ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ്. 1115 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിന് വിത്ത് ലൈനിങ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. ഇതിനെല്ലാം ലൈനിങ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ അവരോട് ഓർഡർ എടുക്കുമ്പം ചോദിച്ചാൽ മതി, ലൈനിങ് വേണ്ടവർ അങ്ങനെ ചോദിച്ചാൽ മതി, നമ്മളതിനകത്ത് വെച്ച് തരുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഇതായി ഒരു അടിപൊളി ഗ്രേപ്പ് ഷെയ്ഡ്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. അതിന് കോൺട്രാസ്റ്റ് നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന കോൺട്രാസ്റ്റ് ആണ് വരുന്നത്. ഇപ്പോഴും ഒത്തിരി പേര് ചോദിക്കുന്നതാണ് ഈ കോൺട്രാസ്റ്റ്. സെയിം തന്നെ അല്ലാതെ കോൺട്രാസ്റ്റ് ഇപ്പോഴും ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്. ഇതാ ഇത് വരും ദുപ്പട്ട. സെയിം റേറ്റ് ആണ്, 1115. നെക്സ്റ്റ് വരുന്നതും നെറ്റ് കോട്ടായിൽ തന്നെയാണ്. ഇതിന് വന്നിരിക്കുന്ന അടിപൊളി ഒരു വീനക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമ്മൾ പേസ്റ്റൽ ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം ഞാൻ കാണിച്ചതെല്ലാം ഡാർക്ക് ഷെയ്ഡുകളായിരുന്നു. ദാ ഇതിനകത്ത് വർക്ക് നോക്ക്, ഇത്രയ്ക്ക് ഹൈലൈറ്റ് ആണ് ഈ ഒരു വർക്ക് എന്ന് പറയുന്നത് കേട്ടോ. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ് വരുന്നത്. ഇതിന് കോൺട്രാസ്റ്റ് അല്ല കേട്ടോ, സെയിം കളറാണ് വന്നിരിക്കുന്നത്. നാ നോക്കിക്ക്, നല്ല അടിപൊളിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ട വരുന്നത് സെയിം തന്നെ കളറിൽ നെറ്റ് കോട്ടായിൽ തന്നെ രണ്ട് സൈഡും ഇത്രയും അത്യാവശ്യം നല്ല വർക്കും അതുപോലെ തന്നെ ബുട്ടായും എല്ലാം കൊടുത്തിട്ട് സ്കാലപ്പ് ചെയ്തിരിക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 1079 ആണ്. 1079 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതായി ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന പീച്ച് ഷെയ്ഡ്. ഇതാ ഇതാണ് ഇതിനകത്തെ വർക്ക് വരുന്നത്. നല്ല രസമാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനൊക്കെ. നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ ഇത് വരും. ഇത്രയും വർക്കും ബുട്ടായും എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1079 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യം കാണിച്ച ഷെയ്ഡല്ല കേട്ടോ, അതൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡായിരുന്നു. ഇത് തീരെ പേസ്റ്റലായിട്ട് വന്നിരിക്കുന്ന ഒരു ആഷ് കളർ എന്ന് പറയാം കേട്ടോ. ഇതാ ഇതാണ് ഇതിനകത്ത് വർക്ക് വരുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന സാൻഡൂണിൽ വരുന്ന ബോട്ടം വിത്ത് ലൈനിങ് കൂടെ ഇല്ല. ലൈനിങ് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. ക്രേപ്പിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. 45 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇത് വരും ദുപ്പട്ട. അടിപൊളിയാണ് ഈ ദുപ്പട്ടയെ കാണാനായിട്ട്. 1079 ആണ് റേറ്റ്.
ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എന്നോട് ആവശ്യപ്പെട്ട മണിപ്പൂരി കോട്ടന്റെ ചുരിദാർ കളക്ഷൻസും അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ കളക്ഷൻസും ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും തന്നെ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank you.